ഒരുപക്ഷെ ഈ ജയിൽ ചപ്പാത്തി, ജയിൽ ചിക്കൻ, ബിരിയാണി ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും മതപരമായ അല്ലെങ്കിൽ ആത്മീയപരമായ വിശ്വാസപ്രദമായ എന്തെങ്കിലും ഉണ്ടോ?
ഈ ആശയം എനിക്ക് തന്നത് പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ നിന്നാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ഈ മഹത്വത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പ്രസംഗിക്കാറുള്ളതാണ്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാശയമാണ് ഈ പരിശുദ്ധ പ്രവാചകൻ തടവുകാരോട് ചെയ്ത ഒരാശയം. ബദർ യുദ്ധം കഴിഞ്ഞ് കുറേ തടവുകാരെ പിടിച്ചോണ്ട് വന്നു. ഇവർക്ക് മുഴുവൻ ആഹാരവും എല്ലാം കൊടുത്ത് അവനിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവന് സ്വാതന്ത്ര്യം വേണമെങ്കിൽ 10 വരാഹൻ കൊടുക്കണം. 10 വരാഹൻ, 10 സ്വർണ്ണനാണയം കൊടുക്കണമെങ്കിലേ മോചനം കിട്ടുള്ളൂ. പ്രവാചകൻ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ സൈന്യത്തിലെ ആളുകൾക്ക് വിദ്യാഭ്യാസം, സാക്ഷരത എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഈ പിടിച്ചെടുത്ത ആളുകൾ ഒരുപാട് പേർക്ക് എഴുതാനും വായിക്കാനും അറിയാവുന്നവരാണ്. അവരെ കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ 10 പേരെ എഴുതാനും വായിക്കാനും പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് മോചനം തരുന്നതാണ്. അങ്ങനെ ഈ പട്ടാളത്തിലുള്ള ആളുകളെ ഇവർ എഴുതാനും പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ 10 പേരെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്ക് മോചനം കൊടുത്തു. മോചനം കൊടുത്തു കഴിഞ്ഞ് പ്രവാചകൻ അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ സ്വതന്ത്രരാണ്, പക്ഷേ നിങ്ങൾ ഈ ഞങ്ങളുടെ ട്രൈബിലുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന അധ്യാപകരായി നിങ്ങളെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ 2% താഴെ സാക്ഷരതയുള്ള അറബി ദേശത്ത് സാക്ഷരത ഉള്ള ഒരു സംസ്കാരമൊക്കെ അവരെ മാറ്റാൻ വേണ്ടി ഈ തടവുകാരെ ഉപയോഗിച്ചു എന്ന് പരിശുദ്ധ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ ഞാൻ വായിച്ചാണ്. അപ്പോൾ അതാണ് ഈ ജയിൽ നടപ്പാക്കിയ ആശയം. അതായത് ജയിലിനകത്തുള്ള ഒരുപാട് പേർക്ക് സ്കില്ലുണ്ട്. ആ സ്കില്ല് ഉപയോഗിച്ചിട്ട് പ്രൊഡക്ഷൻ നടത്തുക. കാരണം ഇത് ഇവരെ ചുമ്മാ തൊട്ട് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം തിരുവനന്തപുരം ജയിലിൽ 1100 പേരുണ്ട്. 1100 പേർക്ക് ജോലി കൊടുക്കണം. ജോലി കൊടുക്കാൻ അവിടെ ഒന്നുമില്ല. 170 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അതിനകത്ത് 104 ഏക്കറോളം സർക്കാർ പല ഉത്തരവുകളായിട്ട് കൊടുത്തു. ബാക്കി 50 ഏക്കറേ ഉള്ളൂ. 50 ഏക്കർ ജോലി ചെയ്യിച്ചാൽ കഷ്ടിച്ച് 100 പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് വെറുതെ ശമ്പളം എഴുതുകയാണ്, ഒരു ജോലിയും ചെയ്യാതെ ശമ്പളം എഴുതുകയാണ്. ഇവന് ഐഡിയലായിട്ടിരുന്നിട്ട് ഇൻഡിസിപ്ലിൻ ഉണ്ടാക്കുക, ജയിലിൽ ഇരുന്നുകൊണ്ട് പുറത്ത് കുഴപ്പമുണ്ടാക്കുക, ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടികൾ. അപ്പോൾ എന്ത് ചെയ്തു, ഇവർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ജയിലിനകത്ത് ജോലി എന്തെങ്കിലും ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ജയിലിനകത്തുള്ളവർക്ക് ജോലി കൊടുത്തത്. അപ്പോൾ ജോലി കൊടുക്കുമ്പോൾ പണ്ട് അവർക്ക് 32 രൂപ ഉള്ളായിരുന്നു, ഇപ്പോൾ 117 രൂപ കിട്ടാൻ തുടങ്ങി. അപ്പോൾ അവർക്ക് 3000 രൂപ വീട്ടിലയക്കാൻ തുടങ്ങി. കുടുംബം പട്ടിണിയില്ലാതെ രക്ഷപ്പെടാൻ തുടങ്ങി. എന്നിട്ട് ഇവർ ഈ ജോലി പൂർത്തിയാക്കുമ്പോൾ അവന് സെൽഫ് എംപ്ലോയിഡ് ആകാൻ കഴിഞ്ഞിരിക്കണം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ. അപ്പോൾ അവരെ മാസൺറി, കാർപ്പൻട്രി, പിന്നെ ഈ പ്ലംബിങ്, ഇലക്ട്രീഷ്യൻ, ഇങ്ങനെ 37 ട്രേഡ് പഠിപ്പിക്കുകയാണ്. നെട്ടാൽത്തരി ഓപ്പൺ ജയിലുള്ള മുഴുവൻ പേരെ റബ്ബർ ടാപ്പിംഗ് പഠിപ്പിച്ചു. റബ്ബർ ബോർഡ് ഞാൻ എഴുതിയപ്പോൾ റബ്ബർ ബോർഡ് വന്ന് സൗജന്യമായിട്ട് എല്ലാവരും റബ്ബർ ടാപ്പിംഗ് പഠിപ്പിച്ചു. അപ്പോൾ റബ്ബർ ടാപ്പിംഗ് പഠിപ്പിച്ച ആളുകൾക്ക് ഇപ്പോൾ ഭയങ്കര ഷോർട്ടേജാണ്. അപ്പോൾ അവർ പുറത്തിറങ്ങിയാൽ ഉടനെ അവർക്ക് 1000 ചില്ലാനം രൂപ പ്രതി ദിവസം വരുമാനം കിട്ടുന്ന ജോലിയായി. 30 ലക്ഷം രൂപയുടെ എസ്റ്റേറ്റ് കാറിൻ വലിയ കാറിൽ കൊണ്ടുവന്നാണ് ഇവനെ എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്നത്, ഈ പ്രിസണറെ എസ്റ്റേറ്റിലോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലൊക്കെ ആണെങ്കിൽ ഈ കുക്സിന് ഭയങ്കര ഷോർട്ടേജാണ്. ഈ ഹോട്ടലുകളിൽ കുക്സ് ഇല്ല. അപ്പോൾ ഇവർ റിലീസ് ആവുന്ന 2-3 മാസം മുമ്പ് തന്നെ ഹോട്ടൽ ഉടമകൾ അവിടെ വരും. ഇവരെ അഡ്വാൻസ് ബുക്കിംഗ് ആണ്, ഈ ക്യാമ്പസ് ബുക്കിംഗ് ആണ്, ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് ആണ്.
ബുക്ക് ചെയ്യും. ജയിൽ പുള്ളികൾക്ക് വലിയ ഡിമാൻഡ്.
എന്നിട്ട് ഇവൻ ഇറങ്ങുന്ന അന്ന് ദിവസം ഈ ഹോട്ടലുകാരൻ കാറും കൊണ്ടുവന്ന് ഈ തടവുകാരനെ എഴുന്നള്ളിച്ച് വണ്ടിയെ കയറ്റി ഞാൻ കൊണ്ടുപോവാണ്. അവൻ 1000 രൂപ ശമ്പളം ഒരു ദിവസം. അപ്പൊ അങ്ങനെ ജയിലിൽ നിന്നിറങ്ങുന്ന ആളുകൾക്ക് ഒരു 99% ആളുകൾക്ക് എംപ്ലോയ്മെന്റ് കിട്ടി.
അപ്പൊ ഈ ആശയം
ഒരുപക്ഷെ താങ്കൾ നടത്തിക്കൊണ്ടിരുന്നത് ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു.
അതെ
ഒരു IIM നിന്നും IIT നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങുന്ന പോലെയായിരുന്നു.
അതെ
അത്രത്തോളം പ്ലേസ്മെന്റ് സാധ്യതകളുള്ള ഒരു സ്ഥാപനമായിട്ട് ജയിൽ മാറി.
മാറി. അപ്പൊ ജയിലിനകത്തുള്ളവർക്ക് അസൂയായി, അവന് 15,000 രൂപ ശമ്പളം കിട്ടുള്ളൂ, ഈ ജയിലിൽ നിന്നിറങ്ങുന്ന 30,000 രൂപ ശമ്പളം കിട്ടുന്നു ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ. അപ്പൊ ഈ വാർഡർക്ക് ഇവനോട് അസൂയായി, കാരണം വാർഡർ കിട്ടുന്നതിന്റെ ഇരട്ടി ശമ്പളമായി ഈ തടവുകാരന് ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ, ഈ കുക്കിങ്ങും ഈ ടാപ്പിങ്ങും ഒക്കെ പഠിച്ച തടവുകാർക്ക്.
അപ്പൊ അവൻ ജയിലിൽ നിന്ന് ഇറങ്ങണവൻ.
അപ്പോൾ പരിശുദ്ധ പ്രവാചകൻ എനിക്ക് തന്ന ഒരു വലിയ ആശയം ഞാൻ ജയിലിൽ നടപ്പാക്കിയതാണ് ഈ ആശയം എന്ന് പറയുന്നത്.
എന്തായാലും താങ്കളുടെ ആ ഒരു